ഹായ്, നമസ്കാരമാണ്. നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ടി വെയർ കളക്ഷൻസ് കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു കിടിലൻ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രണ്ടും നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. സ്ലീവ്സിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു ഡിഫറെന്റ് പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പം എന്താ, ഞാൻ എല്ലാം കാണുന്നുണ്ട്, എല്ലാം വായിക്കുന്നുണ്ട്, കഴിയുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ പറയുക, ശരിക്കും ഇതിനകത്തോട്ട് എൻഗേജ്ഡ് ആയിട്ട് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ടൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇപ്പം എന്താ പറയുക, മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും ആദ്യം മുതലേ അനികയുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ വർത്തമാനം പറഞ്ഞ് സമയം കളയണ്ട, നമുക്ക് ക്ലോസ് അപ്പ് വ്യൂയിലോട്ട് പോവാം. നല്ല കിടിലൻ കളക്ഷൻസ് പ്രീമിയം കോട്ടണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്കും അതുപോലെ തന്നെ ബീഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട്. നെക്ക് വന്നിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. അടിപൊളി ആയിട്ടുണ്ട്. യോക്കിലെ ഈ ഒരു വർക്കാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 3/4 സ്ലീവിന്റെ എൻഡിലും ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ് ഫ്ലീറ്റ്സ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ എന്താ പറയുക, ബെൽ സ്ലീവ് പോലെയില്ലേ, അതിന്റെ ഒരു പാറ്റേൺസ് ഫ്ലീറ്റ് എടുത്ത് കൊടുത്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. ഗ്രീൻ കളറാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്. ഇത്തവണ നമുക്ക് വന്നിട്ടുള്ളതിൽ ഓൾമോസ്റ്റ് എല്ലാം സ്ലിറ്റഡ് തന്നെയാണ് കേട്ടോ. 2 പീസും 3 പീസും ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ലൈനിങ്ങോട് കൂടി കോട്ടൺ, പെർഫെക്റ്റ് കോട്ടൺ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. 745 റേറ്റ് വരുന്നത് കേട്ടോ. മീഡിയം ടു 3XL സൈസിൽ 745 ഈ ഒരു പാർട്ടി വെയർ കളക്ഷന്റെ റേറ്റ് വരുന്നത്. മറ്റ് ഷോപ്പുകളിലൊക്കെ അല്ലെങ്കിൽ എന്താ നമ്മൾ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 900 രൂപ വരെയൊക്കെ ഇതിന് ഏറ്റവും കുറഞ്ഞതാവും. സംശയം ഉണ്ടെങ്കിൽ നമുക്ക് എന്താ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. ഇത് വന്നിട്ട് ഒരു ഗ്രേ ഷെയ്ഡ്, ഒരു പേസ്റ്റൽ ഗ്രേ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. യോക്കിൽ ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളതേ ഭയങ്കര, ഇപ്പൊ ഈ ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലവറൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്താ പറയുക, മിഷൻ ത്രെഡ് അല്ല, കയ്യിലുള്ള പണിയാണ്. അതുകൊണ്ടാണ് 745. കൂടാതെ മെറ്റീരിയൽ റേറ്റും കൂടി, മെറ്റീരിയൽ ക്വാളിറ്റി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് വരുന്ന സമയത്ത് അറിയാൻ പറ്റും. അയൺ ചെയ്യാനൊക്കെ പെർഫെക്റ്റ് ആയിട്ട് പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളിയാണ്. ഈ ഒറ്റ ഫ്രെയിം നിങ്ങൾ എന്താ പറയുക, വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. നല്ല ഗ്രീൻ ആണ്, നല്ല എന്താ പറയുക ഈ ഒരു ഗ്രേ ഷെയ്ഡും നല്ല ഭംഗിയാണ്. രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium to XXXL size, plus സൈസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് റേറ്റ് 745 ആണ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്മെന്റ് ആണ് കേരളത്തിനകത്ത്. കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് 20 രൂപ അഡീഷണൽ ചാർജ് വരുന്നുണ്ട്. പിന്നെ വേഗം എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5 to 10 working ഡേയ്സിലാണ് നമ്മുടെ ഡെലിവറി എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എമർജൻസി ആയിട്ട് വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ പറയുക, സ്പീഡ് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ DTDC courier service വഴിയോ ഒക്കെ നമ്മളെ അയച്ചു തരുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകം പറയുക, നമ്മുടെ സർവീസ് 5 to 10 working ഡേയ്സിലായിരിക്കും നിങ്ങൾക്ക് എത്തുന്നത്. ഈ 5 to 10 working days എന്ന് പറയുന്നത് എന്താ പറയുക, ഡിപ്പെൻഡിങ് ഓൺ ഇപ്പൊ ലോക്കൽ ഫെസ്റ്റിവൽസ് ഒക്കെ വരുമല്ലോ, ഇപ്പൊ എല്ലാ ഉത്സവ സീസണൊക്കെയാണ്. അപ്പൊ അവിടെ എന്തെങ്കിലുമൊക്കെ ലോക്കൽ ഹോളിഡേയ്സ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം എക്സ്റ്റെൻഡ് ആവും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ 10 ഡേയ്സ് വരെ പറയുന്നത്. പ്രോബബ്ലി നമുക്ക് എന്താ പറയാ, മൂന്നാമത്തെ ദിവസം മുതൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ പാഴ്സൽ പ്രതീക്ഷിക്കാം. ആദ്യം മുതലേ പർച്ചേസ് ചെയ്യുന്നവർക്ക് അത് അറിയാം. ഓക്കെ, അതുപോലെ തന്നെ OTP verified delivery ആയിരിക്കും. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് മാത്രം OTP പറഞ്ഞു കൊടുത്ത് പാഴ്സൽ റിസീവ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇത് സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക കേട്ടോ. രണ്ട് കളർ ചാർട്ടിൽ നല്ല കിടിലൻ പാറ്റേൺ ആണ്. അപ്പൊ വെയിറ്റ് ചെയ്യുക, ഇനി ഒരു കിടിലൻ കളക്ഷനായിട്ട് വരാം. സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.